ശിവപാർവതി പാർട്ട് 3. പാറു മുത്തശ്ശി കൊടുത്ത ആ ധാവണിയും എടുത്ത് ഒരുങ്ങിയിറങ്ങി. വലിയ ഒരുക്കങ്ങളൊന്നുമില്ലായിരുന്നു. മുടി പിന്നിയിട്ട് ഒരു പൊട്ടുമിട്ട് ഇത്രയായിരുന്നു അവളുടെ ഒരുക്കം. അവൾ ഒരുങ്ങി വന്നപ്പോഴേക്കും ആതിരയും വന്നിട്ടുണ്ട്. ഹാ, സുന്ദരിയായിട്ടുണ്ടല്ലോ, ഇന്ന് ആ കോന്തം നിന്നെ കാണേണ്ട. ആദി, എൻ്റെ പൊന്നോ, അവനെക്കുറിച്ച് ഓർമ്മിപ്പിക്കല്ലേ. പാറു. ഭാനുവും മുത്തശ്ശിയും ഉണ്ടായിരുന്നു ഹാളിൽ. അവരോട് പോകുകയാണെന്ന് പറഞ്ഞ് അവർ അവിടെ നിന്നും ഇറങ്ങിയതും, ആതിര നീ അവിടെ നിൽക്ക്. നീത അത് കേട്ടതും അവർ തിരിഞ്ഞു നോക്കുന്നുണ്ട്. നീതിയും സുമയുമുണ്ട്. പാറു ആതിരയും എന്തെന്ന പോലെ അവരെ നോക്കി. അപ്പോഴാണ് കുറിയെ പുട്ടിയുമെല്ലാം അടിച്ചൊരുങ്ങി ഇറങ്ങി വരുന്ന ഗീതയെ കാണുന്നത്. ഓ, ഈ തേവാഗ് ഇനി എങ്ങോട്ടാണോ എന്തോ. ആതിര അവൾ പാറു കേൾക്കാൻ വിധത്തിൽ പറഞ്ഞതും, പതിയെ പറ, അവർ കേൾക്കണ്ട. പാറു, ഗീതയും ഇനി ആ കോളേജിലേക്കാണ്. അവളെ അവിടെയാണ് ചേർക്കുന്നത്. നിന്റെ സബ്ജക്റ്റ് ഒന്നുമല്ല, പക്ഷേ ഇന്ന് അവളെ ചേർക്കാൻ ശിവന്റെ കൂടെയാ പോകുന്നത്. നീയും ഇവരുടെ കൂടെ പോകാം. പാർവതി ബസ്സിന് വന്നോളൂ. നീത, അത് പറ്റില്ല, ഞങ്ങൾ എന്നും ഒരുമിച്ചാണ് പോകുന്നേ, ഇനിയും അങ്ങനെ തന്നെയാവും. ആതിര, നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ലേ? സുമ, ഞാനും പാറുവും ഇത്രയും കാലം ഒരുമിച്ചല്ലേ പോയിരുന്നേ? ആതിര, അത് വിചാരിച്ച് എന്നും അങ്ങനെ ആവണമെന്നുണ്ടോ? ഇനി മുതൽ അവൾ ബസ്സിന് പോകും. നീയും നീതയും ഇവിടെ ആരുടെയെങ്കിലും കൂടെ കാറിൽ പോകും. നീത, നീത എന്ന പാറുമോളും ഇവരെ കൂടെ പോകട്ടെ, അവരെല്ലാം ഒരേ കോളേജിലേക്കല്ലേ? മുത്തശ്ശി, ദേ അമ്മേ, കാണുന്ന അലവലാദികളെയൊന്നും നമ്മുടെ വണ്ടിയിൽ കേറ്റില്ല. നീത, ഞാൻ ബസ്സിന് പൊക്കോളാം. ആദി, നീ ഗീതയുടെ കൂടെ വന്നോ. അവൾ അത്രയും പറഞ്ഞ് നേരെ ഒന്നും കേൾക്കാൻ നിൽക്കാതെ ഇറങ്ങി നടന്നു. വേണമെന്നുണ്ടെങ്കിൽ ഗീതയോട് ഞങ്ങളുടെ കൂടെ വരാൻ പറ. ആദി, ബസ്സിലോ? ഞാൻ ബസ്സിലൊന്നും പോകില്ല. ഗീത, ഹോ, എന്നാ ഞാൻ പാറുവിൻ്റെ കൂടെ പോവുക, എനിക്ക് വേറെ ഒന്നും കേൾക്കണ്ട. അവൾ അത്രയും പറഞ്ഞ് പാറുവിൻ്റെ അടുത്തേക്കോടി. എന്നാൽ ഇവിടുത്തെ വഴക്കെല്ലാം ശിവൻ കേട്ടുകൊണ്ട് അവിടെ മുകളിൽ നിന്നും താഴേക്ക് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. നീ എന്തിനാടി ബസ്സിൽ പോകാമെന്നും പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി വന്നേ? ആതിര, അല്ല, ഞാനിനി അവരുടെ വായിലുള്ളത് മുഴുവൻ കേട്ട് അവിടെ എങ്ങനെ നിൽക്കാം? അയ്യടാ, നീ മറ്റുള്ളവരോടെല്ലാം ചൂടാകും, എന്നാലോ ആ വീട്ടിലുള്ളവരോട് മാത്രം കാര്യത്തിനും മിണ്ടൂല. എത്ര വഴക്ക് പറഞ്ഞ് കളിയാക്കിയാലും മിണ്ടൂല. അത് മാത്രമാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ആതിര, ആ വീട്ടിലുള്ളവരോട് ഞാൻ എങ്ങനെയാടി എതിരു പറയുക? പിന്നെ അവർ പറയുന്നതും കളിയാക്കുന്നതുമെല്ലാം സത്യം തന്നെയല്ലേ? അവിടുത്തെ വെറും ഒരു വേലക്കാരി മാത്രമല്ലേ ഞാൻ. അവരോട് എതിര് സംസാരിക്കുന്നത് എങ്ങനെയാ? പാറു, അയ്യോടാ, പിന്നെ എന്ത് സത്യം? തലക്കൊന്ന് തന്നാലുണ്ടല്ലോ. ആതിര ചൂടായിക്കൊണ്ട് പറഞ്ഞതും പാറു പൊട്ടിച്ചിരിച്ചു. അല്ല, നീ എന്തിനാ എൻ്റെ കൂടെ വന്നേ? നിനക്ക് ആ ഗീതയുടെ കൂടെ പോരാമായിരുന്നല്ലോ. അവളുടെ കൂടെ പോരുന്നതിനേക്കാൾ നല്ലത് പോകാതിരിക്കുന്നതാ. കുറേ പൊട്ടിയും വാരി തേച്ച് പൊങ്ങച്ചം കൊണ്ടിറങ്ങും. അതുമല്ല, പിന്നെ ആരുടെ കൂടെയാ അവൾ വരുമെന്ന് പറഞ്ഞേ? ശിവേട്ടൻ്റെ. അത് നടന്നത് തന്നെ. അതെന്താടി അവൾ ശിവേട്ടൻ്റെ കൂടെ വരില്ലേ? പാറു, ആ, അതിനവൾക്ക് താല്പര്യം കാണും. പക്ഷേ ശിവേട്ടനാക്കി കൊടുത്താലല്ലേ. നീ നോക്കിക്കോ മോളെ, ഇന്ന് കോളേജ് വിട്ട് വീട്ടിൽ ചെല്ലുമ്പോഴും ഉണ്ടാവും അവൾ അതേ ഇരുത്തം തന്നെയാവും. ഇന്ന് അവൾ കോളേജ് പോകില്ല. അതിന് നമ്മുടെ കോളേജ് ഗവൺമെൻറ് കോളേജാണ്. എങ്ങനെ ഇപ്പോൾ അവൾക്ക് അവിടെ കിട്ടുന്നത്? പാറു, അത് ഓർക്കുമ്പോയാ അവള് നമ്മുടെ കോളേജിലേക്കൊന്നും അല്ല. നമ്മുടെ കോളേജ് എത്തുന്ന കുറച്ച് മുമ്പ് ഒരു സെൽഫ് ഫിനാൻസ് കോളേജില്ലേ, അവിടേക്കാണ് ഉദ്ദേശം. പിന്നെ ശിവേട്ടൻ അവളെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കും. ആതിര, നിങ്ങളുടെ ശിവേട്ടൻ ഇത്രമാത്രം കലിപ്പനാണ്. പാറു, നല്ല കലിപ്പനാണ്, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു മുമ്പ്. ആതിര, ഞാൻ ഇവിടെ വന്നിട്ട് 3 വർഷമായില്ലേ, എന്നിട്ട് ഇതിങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. പാറു, ആ, അത് പറയുവാണെങ്കിൽ വലിയൊരു കഥ തന്നെ പറയാനുണ്ട്. നിന്റെ സുമാന്റിയുടെ സ്വഭാവം കാരണം ഇത്രയും നാളും ഇങ്ങോട്ടൊന്നും വരിക പോലും ചെയ്യാതിരുന്നത്. ആതിര രണ്ടുപേരും ബസ്സൊന്നും കയറാതെ അമ്പലം ലക്ഷ്യമിട്ട് നടക്കുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞു. രണ്ടുപേരും അമ്പലത്തിൽ കയറി ഒന്ന് തൊഴുതു. ഓ, ഇപ്പോഴാണൊരു സമാധാനമായത്. പാറു, ആ, നിന്റെ ശിവനെ കാണാതെ ഇരിക്കാൻ വയ്യല്ലേ? നിന്റെ അമ്മ നിനക്ക് അറിഞ്ഞുകൊണ്ടിട്ട പേര് തന്നെയാണ് പാർവതി, ശിവപാർവതി. ആതിര ശിവന്റെ അമ്പലത്തിൽ നിന്നും ഇറങ്ങി നടക്കുമ്പോൾ അവർ പറഞ്ഞു. അതിനു മറുപടിയായി പാർവതി ഒന്ന് പുഞ്ചിരിച്ചു. അവിടെ നിന്ന് ബസ്സും കയറി പാർവതിയും ആതിരയും കോളേജ് പടിക്കൽ ചെന്നിറങ്ങി. എൻ്റെ പാറു, ഈ ബസ്സിൻ്റെ അവസ്ഥ കണ്ട് എങ്ങനെയാ കുട്ടികളൊക്കെ കയറാൻ തോന്നുന്നേ എന്തോ. ആതിര, നമ്മൾ കയറിയില്ലേ, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും കാണും. പാറു, മോളെ പാറു, നിന്റെ ആളിരിപ്പുണ്ട് അവിടെ. ആതിര അവൾ അതും പറഞ്ഞ് കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ചതും പാറു അവളെ നോക്കി പേടിപ്പിച്ചു. രാവിലെ തന്നെ വന്നോ ദേവി.
പാവം അത് ഇവിടെ ഡിഗ്രിക്ക് വന്നപ്പോൾ തുടങ്ങിയതാ, ഇപ്പൊ PG ആയി. അപ്പോഴും നിന്റെ പിറകെ തന്നെയാ അവൻ്റെ സ്നേഹം. നീയൊന്ന് മനസ്സിലാക്കണം. ആതിര അവൾ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ സ്നേഹമെല്ലാം തീരാനുള്ള വഴി എനിക്കറിയാം. ഞാൻ എന്താണെന്ന് ആരാണെന്ന് ഒന്നറിഞ്ഞ എല്ലാം ഇവിടെ തീരും. അത് പറയാൻ നീയാണ് എന്നെ സമ്മതിക്കാത്തത്. പിന്നെ അവൻ ശല്യം ചെയ്യുന്നില്ല. അന്ന് ഡിഗ്രിയിൽ പഠിക്കുമ്പോൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു, അത്രമാത്രം. പിന്നീടെന്നും ഇങ്ങനെ നോട്ടം മാത്രമാണ്. പാറു, ഈ സംസാരം വേണ്ടെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? നിനക്കൊരു കുടുംബമുണ്ട്, പക്ഷെ നീയായിട്ട് ഇവിടെ നിൽക്കുന്നത് അത് നീ മറക്കരുത്. നീ അവിടേക്ക് പോകുന്നത് എനിക്കിഷ്ടമല്ല, പക്ഷേ വീട്ടിൽ കഷ്ടപ്പെടുന്നതും എനിക്കിഷ്ടമല്ല. ആതിര, അയ്യോടാ, ഇത്ര പെട്ടെന്ന് ദേഷ്യം വന്നോ? പാറു, പോടി. ആതിര അത് കേട്ടതും പാറു ഒന്ന് പുഞ്ചിരിച്ചു. ഹരവ് അവൻ ആ ബുള്ളറ്റിൽ ചാരി നിന്ന് കൈകൾ നെഞ്ചിൽ കെട്ടിവെച്ചു. അവൾ ക്ലാസ്സിൽ പോകുന്നത് വരെ അവൻ ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. അവർ ക്ലാസ്സിൽ ചെന്നിരുന്നു. ആതിരയുടെ ഫോണിൽ പാറുവും ആതിരയും കൂടെ റീൽസ് കണ്ട് ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ക്ലാസ് സൈലന്റ് ആയത്. പക്ഷേ ഒന്നും അവരറിഞ്ഞില്ല. രണ്ടു പേരും അതിലേക്ക് തന്നെയാണ് നോട്ടം. പെട്ടെന്നാണ് അവളുടെ മേശമേൽ ശക്തിയിലൊരു കൈയടിക്കുന്നത്. അവർ പെട്ടെന്ന് ശബ്ദം കേട്ട് ഞെട്ടിത്തരിച്ച് നോക്കുമ്പോൾ സ്റ്റീഫനും കൂട്ടുകാരുമുണ്ടായിരുന്നു അവിടെ. എന്താണ് എൻ്റെ ചെല്ലക്കുട്ടി റീൽസ് കണ്ടിരിക്കുവാണോ? സ്റ്റീഫൻ പാറുവിനെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചതും അവൾ മുഖം തിരിച്ചു. എന്താണ് ചെല്ലം നീ ഇങ്ങനെ തുറിച്ചു നോക്കുന്നേ? ഞാനങ്ങ് പേടിച്ചു പോയല്ലോ. സ്റ്റീഫൻ, എനിക്കെന്നെ അങ്ങനെ വിളിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. പാറു, അയ്യോടാ, എൻ്റെ ചെല്ലത്തിനും ദേഷ്യം വന്നു. സ്റ്റീഫൻ, പ്ലീസ് ഒരു ഇഷ്യൂ ഉണ്ടാക്കാൻ നിൽക്കണ്ട. ആതിര, ആ ആതിര മോൾ ഇവിടെ ഉണ്ടായിരുന്നു. നിനക്ക് ഇവളെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കൂടെ? എൻ്റെ കൂടെ പോരാൻ പറ, ഞാൻ പൊന്നു പോലെ അങ്ങ് നോക്കില്ലേ. സ്റ്റീഫൻ അവളെ നോക്കിക്കൊണ്ടുള്ള അവൻ്റെ സംസാരം കേട്ട് പാറു വെറുപ്പോടെ തല തിരിച്ചു. അവൾക്ക് നിന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് വീണ്ടും ഇവളുടെ പിന്നാലെ ഇങ്ങനെ നടക്കണം? ഛെ, നാണമില്ലല്ലോ. ആതിര അവളത് പറഞ്ഞു തീർന്നതും സ്റ്റീഫൻ ദേഷ്യത്തിൽ ആതിരയുടെ കവിളിൽ അമർത്തി പിടിച്ചു. അത് കണ്ടതും പാറു അവൻ്റെ കയ്യിൽ ബലമായി പിടിച്ചു. എന്നോട് ചിലക്കാൻ ഒരു പെണ്ണും വളർന്നിട്ടില്ല, വളർന്നാൽ. സ്റ്റീഫൻ, നിനക്ക് പറയാനുള്ളത് എന്നോട് പറ, അവളെ ദ്രോഹിച്ചാലുണ്ടല്ലോ. പാറു ദേഷ്യത്തിൽ അവൻ്റെ കൈ വലിച്ചു കൊണ്ട് പറഞ്ഞതും അവൻ ആതിരയുടെ മുഖത്തു നിന്നും കൈയെടുത്തു. നീ എൻ്റെ ഈ കയ്യിലെങ്കിലും ഒന്ന് പിടിച്ചല്ലോ, നിനക്കിത് മതി. പ്രിയ കൂട്ടുകാരോട് അടങ്ങി നിൽക്കാൻ കൂടെ പറഞ്ഞോ.
അവൻ അതും പറഞ്ഞ് ഒരു വഷളം ചിരിയും ചിരിച്ച് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ആദി ഡാ, വേദനിച്ചോ? പാറു അവളുടെ കവിളിൽ ചുവന്ന് കിടക്കുന്നത് നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്തിനാടി നീ അവനോട് സംസാരിക്കാൻ നിന്നേ? അവൻ്റെ സ്വഭാവം നിനക്കറിയുന്നതല്ലേ? അഥർവ് ക്ലാസ്സിലെ മറ്റു കുട്ടികൾ ചോദിച്ചു. ഞങ്ങളിപ്പോ മിയ പറയുമ്പോഴാ അറിയുന്നതന്നെ. അജിത്ത്. പാറുവും ആതിരയും ഒന്നും മിണ്ടാതെയിരുന്നു. ആദി, നല്ല വേദനയുണ്ടോ? പാറു, ഇല്ലടാ, ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ആതിര. PG class ആയതുകൊണ്ട് തന്നെ അവരുടെ ക്ലാസ്സിൽ കുറച്ച് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. ആകെ 20 കുട്ടികളേ ഉള്ളൂ. ബാക്കിയുള്ളവർക്കെല്ലാം സ്റ്റീഫനെ പേടിയാ. അവരെല്ലാം വേദനയോടെ അവരെ നോക്കി. ആ സ്റ്റീഫനിട്ട് ഞാനൊരു പണി കൊടുക്കുന്നുണ്ട്. ആതിര, ഓ നിനക്കൊന്ന് കിട്ടിയതൊന്നും പോരെ? കൊടുക്കും ഞാൻ, നോക്കിക്കോ. ആതിര. അങ്ങനെ അന്നത്തെ ക്ലാസ് ഉച്ചയ്ക്ക് തന്നെ കഴിഞ്ഞതും അവർ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഇറങ്ങി. ആ പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകാം, ആ സ്റ്റീഫനെ കാണാനുള്ള അവസരമൊന്നും ഉണ്ടാവല്ലേ. പാറു, നീ ഇതാരെയടി പേടിക്കുന്നേ? ആതിര. പാർവതി. അപ്പോഴേക്കും പുറകിൽ നിന്നും ഒരു വിളി വന്നിരുന്നു. തുടരും. അതിഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.